karshika varthakal. യു എസ് ഇതര വിപണികളിലേക്ക് വ്യാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി വളർച്ച നിലനിർത്തുന്നതായി റിപ്പോർട്ട്. കയറ്റുമതിയിൽ മുന്നിൽ ചെമ്മീനാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ അഞ്ചു മാസങ്ങളിൽ ഇന്ത്യയുടെ ചെമ്മീൻ കയറ്റുമതി ആരോഗ്യകരമായ വളർച്ച നിലനിർത്തി. മൊത്തം കയറ്റുമതി മൂല്യം വർഷം തോറും പതിനെട്ട് ശതമാനം വർദ്ധിച്ച് രണ്ട് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിലെത്തിയതായി കെയർഎഡ്ജ് റേറ്റിംഗിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കയറ്റുമതി അളവിൽ പതിനൊന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി മൂന്ന് ദശാംശം നാല് എട്ട് ലക്ഷം ടണ്ണായതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. യു എസ് ഇതര വിപണികളാണ് ശക്തമായ കയറ്റുമതി വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന മേഖല യു എസ് എ പോലുള്ള പരമ്പരാഗത വിപണികൾക്കപ്പുറത്തേക്ക് ക്രമേണ വിപണി സാന്നിധ്യം വിശാലമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ആദ്യ അഞ്ചു മാസങ്ങളിൽ ചെമ്മീൻ കയറ്റുമതി ശക്തമായി ഉയർന്നു. വിയറ്റ്നാം, ബെൽജിയം, ചൈന, റഷ്യ തുടങ്ങിയ യു എസ് ഇതര വിപണികളാണ് കയറ്റുമതിയിൽ വളർച്ച രേഖപ്പെടുത്തിയത്. കയറ്റുമതി മൂല്യത്തിന്റെ എൺപത്തിയാറ് ശതമാനവും വിയറ്റ്നാം, ബെൽജിയം, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ്. തുടർച്ചയായ യു എസ് സമ്മർദ്ദവും ദുർബലമായ പുതിയ ഓർഡറുകളും കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ രണ്ടാം പാദത്തിൽ കയറ്റുമതി വേഗത കുറഞ്ഞേക്കും. എങ്കിലും യൂറോപ്യൻ യൂണിയനിലേക്കും റഷ്യയിലേക്കുമുള്ള കയറ്റുമതി വർദ്ധിക്കുന്നതിലൂടെ ഈ ആഘാതം കുറഞ്ഞുവരുന്നുണ്ടെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. News desk, MyFin T V.
Ernakulam, Alappuzha ജില്ലകളിൽ കുളമ്പ് രോഗം വ്യാപിക്കുന്നു. ജില്ലകളിലെ ചെറുകിട ക്ഷീര കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്.
സംസ്ഥാനത്ത് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ കന്നുകാലികളിൽ കുളമ്പ് രോഗം പടരുകയാണ്. ആലപ്പുഴയിൽ കുട്ടനാട് മേഖലയിൽ കൂടുതൽ രോഗബാധിത റിപ്പോർട്ട് ചെയ്തു. എറണാകുളത്ത് തിരുമാറടിയിൽ പതിനാല് കന്നുകാലികൾക്ക് രോഗം സ്ഥിരീകരിച്ചതായാണ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരുടെ റിപ്പോർട്ട്. റിപ്പോർട്ട് ചെയ്യാത്ത സംഭവങ്ങളുമുണ്ടെന്ന് കർഷകർ പറയുന്നു. കേന്ദ്ര ഡെപ്യൂട്ടി കമ്മീഷണർ ഡോക്ടർ സുധം ബഗ്ഗിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം കുട്ടനാട്ടിലും തിരുമാറാടിയിലുമെത്തി രോഗം ബാധിച്ച കന്നുകാലികളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അനിമൽ ഡിസീസിൽ നിന്നുള്ള സംസ്ഥാന സംഘം, ഡോക്ടർ സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാതല സംഘം എന്നിവർ തിരുമാറാടിയിൽ പരിശോധന നടത്തി. ഒലിയപ്പുറം, വടകര പ്രദേശങ്ങളിലാണ് രോഗബാധ കൂടുതൽ. ഇവിടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വാക്സിനേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ള മുഴുവൻ കന്നുകാലികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകും. ദിവസം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ മാത്രമേ കുത്തിവയ്പ് നൽകാൻ കഴിയുന്നുള്ളൂ. ഇതിനാൽ ടീമുകളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യം ശക്തമാണ്. വാക്സിനേഷനിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകാത്തത് ചെറുകിട ക്ഷീര കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കുത്തിവയ്പ് ടീം എത്താൻ വാഹനം ഏർപ്പെടുത്തേണ്ട ബാധ്യതയും കർഷകർക്കാണ്. കന്നുകാലി ഫാമുകൾ നടത്തുന്നവർ കൃത്യമായി പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനാൽ ഫാമുകളിൽ രോഗബാധയില്ല. രോഗം ബാധിച്ച കന്നുകാലികളെ കൈമാറ്റം ചെയ്യരുതെന്നും മൃഗാശുപത്രികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു. News desk, MyFin T V.
പരുത്തി ഉൽപാദനക്ഷമതാ മിഷന്റെ കാലാവധി പത്ത് വർഷമാക്കി ഉയർത്തിയേക്കും. നവീകരണത്തിനായുള്ള കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ അപേക്ഷ കേന്ദ്ര എക്സ്പെൻഡിച്ചർ ഡിപ്പാർട്ട്മെന്റ് തള്ളി.
ഇന്ത്യയുടെ കോട്ടൺ ഉൽപാദനക്ഷമതാ മിഷന് പത്ത് വർഷത്തെ കാലാവധി ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ജിന്നിംഗ് ഫാക്ടറിയുടെ നവീകരണത്തിനായി കൂടുതൽ ഫണ്ട് ഉപയോഗിക്കണമെന്ന ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന്റെ അപേക്ഷ കേന്ദ്ര എക്സ്പെൻഡിച്ചർ ഡിപ്പാർട്ട്മെന്റ് തള്ളി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തുടക്കത്തിൽ നിർദ്ദേശിച്ച അഞ്ച് വർഷത്തെ കാലാവധി പര്യാപ്തമല്ലെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് നിർദ്ദിഷ്ട കോട്ടൺ ഉൽപാദനക്ഷമതാ മിഷന് പത്ത് വർഷത്തെ കൂടുതൽ കാലാവധി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന I C A R ഇത് സംബന്ധിച്ച് കൃഷി വകുപ്പിന്റെ അന്തിമ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റിലാണ് പരുത്തി ഉൽപാദനക്ഷമതാ മിഷൻ പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ നടപ്പാക്കൽ വൈകിയാലും ജിന്നിംഗ് ഫാക്ടറിയുടെ നവീകരണത്തിനായി നിർദ്ദിഷ്ട മിഷനിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിക്കാൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം നിർബന്ധം പിടിക്കുകയാണെന്നാണ് സൂചന. എക്സ്പെൻഡിച്ചർ ഡിപ്പാർട്ട്മെന്റും നീതി ആയോഗും ആവശ്യം നിരസിച്ചതിനു ശേഷവും ജിന്നിംഗ് ഫാക്ടറിയുടെ നവീകരണത്തിനായി നിർദ്ദിഷ്ട മിഷനിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിക്കാൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം നിർബന്ധം പിടിക്കുന്നതായാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. കൃഷി കർഷകക്ഷേമ വകുപ്പ് ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഏകദേശം നാലായിരം കോടി രൂപ ഉൾപ്പെടെ പരുത്തി ഉൽപാദനക്ഷമതാ മിഷന്റെ ചെലവ് ഏകദേശം അയ്യായിരം കോടി രൂപയായി കണക്കാക്കുന്നു. കൂടാതെ ഇതിന്റെ നടപ്പാക്കലിന്റെ കാലാവധി അനുസരിച്ച് വർധനവ് വരുത്തിയേക്കാം. News desk, MyFin T V.